അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്ന ജനങ്ങളുടെ കൂടെ നിൽക്കാൻ കഴിയണം അതിന് പൊതുഭാഷ ഉപയോഗിച്ചാൽ പോരാ ന്യൂനപക്ഷം എന്ന പൊതുഭാഷ ഉപയോഗിച്ചാൽ പോരാ മുസ്ലിങ്ങളാണ് ആക്രമിക്കപ്പെടുന്നതെങ്കിൽ മുസ്ലിങ്ങൾ അത്തരം നിലപാടുകളുമായിട്ട് ഇനി ഇന്ത്യ ഇന്ത്യക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ അത് നിഷേധിക്കപ്പെടുന്നവരുടെ അവകാശത്തെ കുറിച്ച് സംസാരിക്കാൻ പോലും അവർക്ക് കഴിയുന്നില്ല അല്ലെങ്കിൽ അത്തരം ജനവിഭാഗങ്ങൾ ആക്രമിക്കപ്പെടുമ്പോ അവിടെ ഒന്നും പോയി നോക്കാൻ പോലും കഴിയുന്നില്ല പോയി നല്ല കാര്യം പക്ഷേ മണിപ്പൂരിലേക്ക് പോയവർക്ക് നൂഹിലേക്ക് പോകാൻ കഴിയാത്ത രാഷ്ട്രീയമായ പരിമിതി ഉണ്ടല്ലോ ആ രാഷ്ട്രീയ ഞങ്ങൾ അംഗീകരിക്കുകയില്ല എന്നാണ് അത്തരം രാഷ്ട്രീയ നീതിയും ന്യായവും സത്യവും ധർമ്മവും പുലരുന്ന എല്ലാ മനുഷ്യർക്കും തുല്യാവകാശമുള്ള ഡോക്ടർ ബി ആർ അംബേദ്കർ പറഞ്ഞതുപോലെ ഈ രാജ്യത്തെ മുഴുവൻ മനുഷ്യർക്കും ഒരേ മൂല്യമാണുള്ളത് ആ ഒരേ മൂല്യം എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ വീക്ഷണത്തെ നമ്മുടെ രാജ്യത്ത് ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു പുതിയ പോരാട്ടം കൊണ്ട് മാത്രമേ നമുക്ക് ഇന്ത്യ തിരിച്ചുപിടിക്കാൻ കഴിയൂ ഈ നീതി നിഷേധിക്കപ്പെടുന്ന ജനവിഭാഗങ്ങളുടെ അവകാശങ്ങൾ അവരുടെ അവകാശങ്ങളാണെന്ന് തന്നെ പറഞ്ഞുകൊണ്ട് സംസാരിക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ മുന്നേറ്റത്തെയാണ് ഈ രാജ്യം പ്രതീക്ഷിക്കുന്നത് അതിന് പരമ്പരാഗത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് കഴിയില്ലെങ്കിൽ ഒരു പുതിയ സാമൂഹ്യ മുന്നേറ്റത്തിന് നാം തന്നെ മുൻകൈ എടുക്കണം എന്നതാണ് രാജ്യം നമ്മോട് ആവശ്യപ്പെടുന്നത് ദണ്ഡുമായി പൂജാരി വരുന്നു എന്നിട്ട് അത് ഏൽപ്പിക്കുന്നു പാർലമെന്റിൽ അങ്ങനെയാണ് പൂജാരി വരുന്നു എന്നിട്ട് ഭരണാധികാരി ഏൽപ്പിക്കുന്നു ക്ഷേത്രത്തിൽ ഭരണാധികാരി വരുന്നു പൂജാരി ഏൽപ്പിക്കുന്നു ഇനി ആർക്കും തർക്കം വേണ്ട ഇതെന്ന് പരിപാടിയിൽ സംബന്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ നാട്ടുകാരെ എല്ലാവർക്കും എൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ നേർന്നുകൊള്ളൂ നമ്മുടെ രാജ്യം ഒരു നിശബ്ദതയിൽ നിൽക്കുകയാണ് ജനുവരി ഇരുപത്തിരണ്ടാം തീയതി നമ്മുടെ രാജ്യത്തിൻ്റെ പ്രാണനെടുത്ത ദിവസമാണ് അത് പ്രാണൻ നൽകിയ ദിവസമല്ല പ്രാണൻ എടുത്ത ദിവസമാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇന്ത്യ ഒരു ഹിന്ദുത്വ രാഷ്ട്രമായി പ്രഖ്യാപിക്കുക എന്ന ഔപചാരികത ബാക്കി വെച്ച് പ്രായോഗികമായി ഇന്ത്യയെ ഒരു ഹിന്ദുത്വ രാഷ്ട്രമായി പ്രഖ്യാപിക്കുന്ന പരിപാടിയാണ് അന്ന് നടന്നത് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി എന്ന് പറയുമ്പോൾ ഈ രാജ്യത്തെ എല്ലാ ജനങ്ങളുടെയും പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദിക്ക് അങ്ങനെയൊരു ധാരണയും വിശ്വാസവും ഇല്ല എന്ന് അറിയാമെങ്കിലും മിസ്റ്റർ പ്രൈം മിനിസ്റ്റർ താങ്കൾ ഈ രാജ്യത്തെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെയും പ്രധാനമന്ത്രിയായിട്ടാണ് അവിടെ ഇരിക്കുന്നത് എന്ന് ഓർമ്മിപ്പിക്കേണ്ട ബാധ്യത നമുക്കുണ്ട് ആ ഓർമ്മ അദ്ദേഹത്തിന് ഉണ്ടാവേണ്ടതില്ല എന്ന് നമുക്കറിയാം അങ്ങനെ ഒരു പ്രധാനമന്ത്രി ഒരു പരികർമ്മിയായി ഒരു പ്രത്യേക ജനവിഭാഗത്തിൻ്റെ ആരാധനാ രീതികൾ കേന്ദ്രീകരിച്ചിരിക്കുന്ന ഒരു ആരാധനാലയത്തിലെ പരികർമ്മിയായി എല്ലാ ഔദ്യോഗിക സംവിധാനങ്ങളുടെയും കൂടി നടത്തിയ ആ പരിപാടി ഹിന്ദുത്വ രാഷ്ട്ര പ്രഖ്യാപനമാണ് എന്ന് മനസ്സിലാക്കാൻ അധികമൊന്നും ബുദ്ധി ആവശ്യമില്ല അതുകൊണ്ടാണ് ഇനി ആർക്കെങ്കിലും സംശയം ബാക്കിയുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ വേണ്ടിയാണ് ഇന്നലെ പാർലമെന്റിൽ ഒരു പ്രത്യേക പ്രമേയം കൊണ്ടുവന്നത് ലോകത്ത് അങ്ങനെ എവിടെയെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ടോ ആ രാജ്യത്ത് ജീവിക്കുന്ന ഏതെങ്കിലും ഒരു ജനവിഭാഗത്തിൻ്റെ ഒരു ആരാധനാലയം നിർമ്മിക്കപ്പെട്ടത് അത് രാജ്യത്തിൻ്റെ തന്നെ നാഴികക്കല്ലാണ് എന്ന് സ്ഥാപിക്കുന്ന ഒരു ഔദ്യോഗിക പ്രമേയം ഭരണഘടനാ സഭയിൽ കൊണ്ടുവന്ന് അതിന് നേതൃത്വം കൊടുക്കുന്ന സ്പീക്കർമാർ തന്നെ അവതരിപ്പിച്ച് പാസാക്കുന്ന അതിദയനീയമായ ഒരു കാഴ്ചയും നമ്മൾ ഇന്നലെ കണ്ടു അത് സംശയം പരിഹരിക്കാൻ വേണ്ടിയുള്ളൊരു ഏർപ്പാടാണ് ആർക്കെങ്കിലും ഇനി എന്തെങ്കിലും ബാക്കി ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനാണ് ഇതിലൂടെ സംഘപരിവാർ രാജ്യത്തിന് ഒരു സന്ദേശം ഇന്ദ്രേഷ് കുമാർ എന്ന് പറയുന്ന ആർ എസ് എസിന്റെ നേതാവ് പറഞ്ഞു രാമരാമജ ഈ പ്രാണപ്രതിഷ്ഠ ചടങ്ങ് നടക്കുമ്പോൾ രാജ്യത്തെ എല്ലാ ആളുകളും ജയ് ശ്രീരാം മുഴക്കി പത്തോ ഇരുപതോ ഇതൊക്കെ നമ്പറൊക്കെ അദ്ദേഹം പറയുന്നുണ്ട് അത് മുഴക്കിയിട്ട് അച്ചടക്കമുള്ളവരാണ് ഞങ്ങൾ എന്ന് പ്രഖ്യാപിക്കണം അങ്ങനെ വിനീതരായ വിധേയരായ ഒരു ജനതയായി ഈ രാജ്യത്ത് എല്ലാവരും കഴിഞ്ഞുകൊള്ളണം എന്ന കൽപ്പന പുറപ്പെടുവിക്കപ്പെട്ട സന്ദർഭത്തിൽ ആ വിധേയ ജനതയിൽ ഞങ്ങളില്ല എന്ന പ്രഖ്യാപനമായിട്ടാണ് സോളിഡാരിറ്റിയുടെ ഈ പ്രക്ഷോഭ സമ്മേളനത്തെ ഞാൻ നോക്കിക്കാണുന്നത് ഇതൊരു വലിയ ഡിസെൻ്റാണ് ഇവിടെ വാരാണസിയിൽ നിന്നുള്ള നമ്മുടെ ബഹുമാന്യ സുഹൃത്ത് ഇവിടെ സംസാരിച്ചു ചാവക്കാടിൽ നിന്ന് സംസാരിക്കുന്നത് പോലെയല്ല വാരണാസിയിൽ നിന്ന് സംസാരിക്കുന്നത് രണ്ട് രണ്ടാൾ വാരണാസിയിൽ നിന്ന് സംസാരിക്കുന്നു എന്ന് മാത്രമല്ല വാരണാസിയിൽ നിന്ന് ചാവക്കാട് വന്ന് സംസാരിക്കാൻ അദ്ദേഹം കാണിച്ച ധീരതയെ കേരളത്തിനു വേണ്ടി ഞാൻ ഈ സന്ദർഭത്തിൽ അഭിവാദ്യം ചെയ്യാൻ ആഗ്രഹിക്കുകയാണ് അപ്പൊ അദ്ദേഹത്തിൻ്റെ കൂടി സാന്നിധ്യത്തിൽ നമ്മൾ സംഘപരിവാറിനോട് ഇന്ത്യയിലെ ഈ സംഘപരിവാറിൻ്റെ ഹിന്ദുത്വ രാഷ്ട്ര പ്രഖ്യാപനത്തിന് നേതൃത്വം കൊടുക്കുന്നവരോട് നമുക്ക് അങ്ങോട്ട് പറയാനുള്ളത് ഇങ്ങോട്ട് മാത്രം കൽപ്പിക്കുകയാണ് നിങ്ങളുടെ ശീലമെങ്കിൽ അങ്ങോട്ട് പറയാനുള്ളത് നിങ്ങൾ ആഗ്രഹിക്കുന്നതുപോലെ മിണ്ടാതിരിക്കുന്ന ഒരു ഇന്ത്യ ആയിരിക്കില്ല നിങ്ങൾക്കിനി കാണേണ്ടി വരിക പോരാട്ടത്തിൻ്റെയും സമരത്തിൻ്റെയും പ്രക്ഷോഭത്തിൻ്റെതുമായ ഒരു ഇന്ത്യ ആയിരിക്കും കാണേണ്ടി വരിക അതെല്ലാവരും നമ്മുടെ മുമ്പിൽ മറ്റൊരു മാർഗമില്ല പാർലമെന്റ് എന്ന് പറയുന്നത് ഇത്തരം കലാപരിപാടികളുടെ ഒരു രംഗമാണ് നല്ല തമാശയാണല്ലോ പാർലമെന്റിൽ ഇരിക്കേണ്ട ആള് ക്ഷേത്രത്തിൽ പോകുന്നു ക്ഷേത്രത്തിൽ ഇരിക്കേണ്ട ആള് പാർലമെന്റിൽ വരുന്നു എല്ലാം നമ്മുടെ രാജ്യത്ത് ഇങ്ങനെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് കാരണം ഇതൊരു സമ്പൂർണമായ ഹിന്ദുത്വ രാഷ്ട്രമാണ് എന്നതിൽ ആർക്കും ഒരു സംശയവും ബാക്കിയാകാതിരിക്കാൻ വേണ്ടിയാണ് ഈ വേലകളൊക്കെ ചെയ്യുന്നത് അധികാരത്തിൻ്റെ ദണ്ഡുമായി പൂജാരി വരുന്നു എന്നിട്ട് അതേൽപ്പിക്കുന്നു പാർലമെന്റിൽ അങ്ങനെയാണ് പൂജാരി വരുന്നു എന്നിട്ട് ഭരണാധികാരി ഏൽപ്പിക്കുന്നു ക്ഷേത്രത്തിൽ ഭരണാധികാരി വരുന്നു പൂജാരി ഏൽപ്പിക്കുന്നു ഇനി ആർക്കും തർക്കം വേണ്ട ഇതെന്ത് രാഷ്ട്രമാണ് എന്ന് കൃത്യമായി വെളിപ്പെടുത്തുകയാണ് സംഘപരിവാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറ് ഈ പ്രയാണത്തിൽ ഒരു പ്രത്യേകമായ ദിവസമാണ് ആ ദിവസത്തെ നമ്മൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് അതൊരു പ്രത്യേക മതവിഭാഗത്തിൻ്റെ ഒരു ആരാധനാലയം തകർക്കപ്പെട്ടു ഒരു ദിവസമാണ് എന്ന് ധരിക്കുന്നവർ ഇന്നും രാജ്യത്ത് ധാരാളമുണ്ട് പക്ഷെ അവിടെ നിന്നാണ് അത് ആരംഭിച്ചത് ഒരു മതവിഭാഗത്തിന്റെ ആരാധനാലയം തകർത്ത് തന്നെ അവിടെ മറ്റൊരു ക്ഷേത്രം നിർമ്മിക്കണമെന്നത് ചരിത്രപരമായ ഒരു വസ്തുതയും ഇല്ലാത്ത കാര്യമാണ് തെളിവുകളില്ല ഉത്ഖനനങ്ങളിൽ കണ്ടിട്ടില്ല ആ സന്ദർഭത്തിൽ ഒരു അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല സുപ്രീം കോടതിയുടെ മുമ്പിലെത്തിയ ഒരു ഫയലിലും അത് കാണാനില്ല അങ്ങനെ ഒരു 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 അവകാശവാദത്തെ സാധൂകരിക്കുന്ന രേഖയും ജനവിഭാഗം പത്തഞ്ഞൂറ് വർഷമായി ആരാധന നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ആരാധനാലയത്തിന്റെ അവിടെ തന്നെ അത് തകർത്തു തന്നെ ഒന്ന് നിർമ്മിക്കണമെന്ന് പറഞ്ഞാൽ ആ തകർക്കപ്പെട്ടത് ഒരാധനാലയമല്ല എന്ന് തിരിച്ചറിയാൻ ഇന്ത്യ വൈകിയതിന്റെ ഫലമാണ് ഈ സംഘപരിവാറിന്റെ രാഷ്ട്രീയ അധികാരം എന്ന് നമ്മൾ മനസ്സിലാക്കണം അന്നത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല ഇത് ഇന്ത്യയെ തന്നെ തകർക്കലാണ് ഒന്ന് തകർത്ത് മറ്റൊന്ന് സ്ഥാപിക്കുക എന്ന് പറയുമ്പോൾ ഒരു ജനവിഭാഗത്തിന്റെ ആരാധനാലയമല്ല അവിടെ തകർക്കപ്പെട്ടത് അത് ഈ രാജ്യം കൊണ്ട് നടക്കുന്ന വ്യത്യസ്ത മതവിഭാഗങ്ങൾക്കും ജനവിഭാഗങ്ങൾക്കും ഒരേ പരിഗണനയുള്ള ഒരു വൈവിധ്യങ്ങളുടെ രാജ്യം സഹവർത്തിത്വത്തിന്റെ രാജ്യം എന്ന നമ്മുടെ രാജ്യത്തെ തന്നെ തകർത്താണ് അവിടെ ആ സംഭവം നടന്നത് അതിനുശേഷം ഇന്ന് വാരണസിൽ എത്തി നിൽക്കുകയാണ് ഇവിടെ സുഹൃത്ത് സൂചിപ്പിച്ചു ആർ എസ് എസിന്റെ നേതാക്കന്മാർ പറയുന്നു ഞങ്ങളുടെ കയ്യിൽ രണ്ടായിരം മൂവായിരം ലിസ്റ്റ് ഉണ്ട് ഞങ്ങൾ തൽക്കാലം രണ്ടു കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം രണ്ടു പോയിട്ട് ഇനി അരയുടെ കാര്യത്തിൽ ഈ രാജ്യം ഒത്തുതീർപ്പിനില്ല എന്നാണ് ആർ എസ് എസിന് നമുക്ക് ഓർമ്മിപ്പിക്കാനുള്ളത് ബാബരി മസ്ജിദ് ഇനിയും ആവർത്തിക്കും എന്ന് വിചാരിച്ച് സംഘപരിവാർ മുന്നോട്ട് പോകരുത് ഈ രാജ്യത്തെ ജനാധിപത്യത്തിന് സംഭവിച്ചൊരു പിഴവാണ് ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷ മനസ്സിന് സംഭവിച്ച പിഴവാണ് ഈ രാജ്യത്തെ മുസ്ലിം ജനസാമാന്യം അടക്കമുള്ള വിശ്വാസി സമൂഹങ്ങൾക്ക് സംഭവിച്ച പിഴവാണ് ആ പിഴവ് എല്ലാ കാലത്തും ആവർത്തിക്കേണ്ട ഒന്നല്ല അതുകൊണ്ട് ജനാധിപത്യ പോരാട്ടങ്ങളിലൂടെ പ്രതിരോധങ്ങളിലൂടെ സംഘപരിവാറിനെതിരായ വിശാലമായ ജനകീയ മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കുക എന്നത് മാത്രമാണ് നമുക്ക് മുന്നിലുള്ള ഒരു മാർഗമെന്ന് പറയുന്നത് ആ രീതിയിൽ ഇത്തരം എല്ലാ പ്രക്ഷോഭങ്ങൾക്കും ചരിത്രപരമായ പ്രാധാന്യമുണ്ട് പ്രിയമുള്ളവരെ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അത് ഒരു ദിശയിൽ നിന്ന് മാറിക്കഴിഞ്ഞിരിക്കുന്നു നരേന്ദ്രമോദിയെ കുറിച്ച് സാധാരണ പറയാറുണ്ട് അദ്ദേഹം ആരെങ്കിലും ചുംബിച്ചാൽ അയാളുടെ കാര്യം തീരുമാനമായി എന്നാണ് അദ്ദേഹം ഭരണഘടന ചുംബിച്ചു അതിന്റെ കാര്യം തീരുമാനമായി അദ്ദേഹം പാർലമെൻറ്റ് ചുമ്പിച്ചു ആ പാർലമെന്റിന്റെ കാര്യം തീരുമാനമായി ഇദ്ദേഹം വരുമ്പോൾ കെട്ടിപ്പിടിക്കാൻ നിൽക്കുന്നവരോടൊക്കെ നമുക്ക് പറയാനുള്ളത് നിന്നു കൊടുത്താൽ കാര്യം തീരുമാനമാകും എന്ന് അദ്ദേഹം തെളിയിച്ച ഒരാളാണ് പക്ഷെ അദ്ദേഹം വേറൊരു കാര്യം സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത് ആ കാര്യത്തിൻ്റെ മുന്നിൽ എങ്ങനെയാണ് ഇതിനെ പ്രതിരോധിക്കേണ്ടത് എന്ന വിഷയത്തിൽ രാജ്യമാകെ അങ്കനാപ്പിലാണ് സംഘപരിവാർ ഒരു ആഖ്യാനമുണ്ട് ഒരു നരേഷനുണ്ട് ആ നരേഷന്റെ ഉള്ളിൽ നിന്ന് പ്രവർത്തിക്കാനാണ് ഇന്ത്യയിലെ ബഹു കക്ഷി രാഷ്ട്രീയത്തിലെ അധിക പ്രസ്ഥാനങ്ങളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അരവിന്ദ് കെജ്രിവാൾ കുടുംബസമേത നാളെ അയോധ്യയിലേക്ക് പോവുകയാണ് ആരാധനാപരമായ ഒരു സ്വാതന്ത്ര്യം എന്ന നിലക്ക് അയോധ്യാ പ്രശ്നത്തെ കാണാൻ കഴിയില്ല അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിശ്വാസി സമൂഹത്തിന്റെ വിശ്വാസപരമായ ഒരവകാശം എന്ന നിലക്ക് ബാബരി മസ്ജിദിന്റെ മുകളിൽ അത് തകർത്ത് നിർമ്മിച്ച ഒരു ഒരു കേന്ദ്രത്തെ അങ്ങനെ കാണാൻ കഴിയില്ല അത് മനസ്സിലാക്കാനുള്ള രാഷ്ട്രീയ ബോധമില്ലാത്തതുകൊണ്ടാണ് സംഘപരിവാറിന്റെ കാര്യങ്ങൾ എളുപ്പമായി കൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് പുതിയ ആഖ്യാനങ്ങൾ പുതിയ നരേഷനുകൾ ആവശ്യമാണ് സംഘപരിവാറിനെ നേരിടേണ്ടത് ഉറച്ച നിലപാടുകളുടെ അടിസ്ഥാനത്തിലാണ് ആടിക്കളിക്കുന്നവർക്ക് സംഘപരിവാറിനെ നേരിടാൻ കഴിയില്ല മൃദു നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് സംഘപരിവാറിനെ പരാജയപ്പെടുത്താൻ കഴിയില്ല എന്ന് ഇനിയുമാനുകൾക്കോ മനസ്സിലായിട്ടില്ലെങ്കിൽ അവരെക്കുറിച്ച് സഹതപിക്കാൻ മാത്രമേ നമുക്ക് കഴിയൂ അതുകൊണ്ട് വേറൊരു ദിശയിൽ നമ്മുടെ രാജ്യം എത്തിക്കഴിഞ്ഞിരിക്കുന്നു ഈ രാജ്യത്ത് ഒരു സവർണ ന്യൂനപക്ഷം ഒരു സവർണ ഹിന്ദുത്വ ന്യൂനപക്ഷം സകലാധികാരങ്ങളോടും കൂടി അവർ വാഴും അവരെ കുറിച്ചാണ് മോഹൻ ഭഗവത് പറഞ്ഞത് ഇന്ത്യയിലെ എല്ലാവരും ഹിന്ദുക്കളാണ് എന്നാ മൂപ്പിൽ അവിടെ നിർത്തണ്ടേ അത് നിർത്തിയില്ല എന്നിട്ട് മൂപ്പില് പറഞ്ഞു അതിൽ നാല് തരം ഹിന്ദുക്കളുണ്ട് എന്താ ഈ നാല് എന്ന് നമുക്കറിയാം അവിടെ നിർത്തില്ലവർ എല്ലാവരും ഹിന്ദുക്കളാണെന്ന ഒരു സ്റ്റാറ്റസിൽ ഈ രാജ്യത്തെ പറയാൻ ആർ എസ് എസിന് കഴിയില്ല അതിൽ പറഞ്ഞു അഭിമാനിയായ ഹിന്ദു ആ നൂനാ ന്യൂനാനൂനപക്ഷം വരുന്ന അവർ ആ ഗണത്തിൽപ്പെടുത്തിയിട്ടുള്ളവരുടെ കീഴിൽ ബാക്കിയുള്ളവർ സകലാവകാശങ്ങളും നഷ്ടപ്പെട്ടു ജീവിക്കണം അതിൽ രാജ്യത്തെ മുസ്ലിങ്ങൾ മാത്രമല്ല ഈ രാജ്യത്തെ ക്രൈസ്തവർ ഇന്ത്യയിൽ വ്യാപകമായി വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ജനവിഭാഗമാണ് കേരളത്തിന് പുറത്ത് ആക്രമണം അതിശക്തമായി നടന്നുകൊണ്ടിരിക്കുന്നു ഗ്രഹാം സ്റ്റേംസിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ നിൽക്കുന്നതല്ലത് ഇന്നും തുടർന്നു കൊണ്ടിരിക്കുന്ന മണിപ്പൂരിൽ അവസാനിക്കുന്നതല്ലത് ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ക്രിസ്ത്യൻ വംശഹത്യ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നു ഈ രാജ്യത്തെ ദളിതർ ആദിവാസികൾ അങ്ങനെയുള്ള വ്യത്യസ്തമായ ജനവിഭാഗങ്ങളെല്ലാം ഈ അഭിമാനിയായ ഹിന്ദുവിന്റെ പട്ടികയിൽ ഇല്ല വിരോധിയായ ഹിന്ദു സന്ദേഹിയായ ഹിന്ദു എന്നൊക്കെ ആർ എസ് എസ് ആചാര്യൻ കള്ളിതിരിച്ച് നിർത്തിയിരിക്കുന്ന ജനവിഭാഗങ്ങളുണ്ട് ആ ജനവിഭാഗങ്ങളെ അങ്ങനെ നിർത്തുന്നത് അവരുടെ സ്റ്റാറ്റസ് തുല്യമല്ല എന്ന് വരുത്താനാണ് പൗരത്വത്തിൽ അവകാശങ്ങളിൽ തുല്യതയില്ല ഈ രാജ്യത്ത് രണ്ടും മൂന്നും നാലും തരം ജനവിഭാഗങ്ങളെ നിർമ്മിക്കുവാനാണ് സംഘപരിവാർ ശ്രമിച്ചു അത് നമുക്ക് ആഴത്തിൽ മനസ്സിലാക്കിയെടുക്കാൻ ഇന്ത്യയിലെ ജനങ്ങൾക്ക് കഴിയണം അതുകൊണ്ട് സംഘപരിവാർ അതിന്റെ അടിസ്ഥാനമായി കാണുന്ന ഈ സവർണ ന്യൂനപക്ഷം അതൊഴികെയുള്ള ഇന്ത്യയെ ഏകോപിപ്പിക്കുക എന്ന ഒരു രാഷ്ട്രീയ സാമൂഹ്യ ദൗത്യമാണ് നമുക്ക് നിർവഹിക്കാനുള്ളത് അതിന് ഇന്നത്തെ ഇന്നത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ആശയം മുന്നോട്ട് വെക്കുന്നില്ല കേവലമായ ഒരു തെരഞ്ഞെടുപ്പ് മുന്നണി കൊണ്ട് സംഘപരിവാറിനെ മറികടക്കാം എന്ന് വിചാരിക്കുകയാണ് പ്രിയമുള്ളവരെ നിങ്ങൾക്ക് രാഷ്ട്രീയ ജനാധിപത്യത്തെ പുനസ്ഥാപിക്കാൻ വേണ്ടി നിങ്ങൾ നടത്തുന്ന ഈ പരിശ്രമത്തിന് മുമ്പ് തകർന്നു ഒരു ജനാധിപത്യമുണ്ട് അത് സാമൂഹ്യ ജനാധിപത്യമാണ് ഇന്ത്യയിലെ വ്യത്യസ്തരായ ജനവിഭാഗങ്ങൾക്ക് തുല്യതയും അവകാശവും നൽകുന്ന സാമൂഹ്യ ജനാധിപത്യം എന്നതിലേക്ക് ഇന്ത്യക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞിട്ടില്ല ആ പ്രവേശിക്കാൻ കഴിയാത്തരത്തിൽ നിന്നാണ് സംഘപരിവാർ ഇന്ത്യയിൽ ആധിപത്യം ഉറപ്പിച്ചത് അതുകൊണ്ട് സാമൂഹ്യ ജനാധിപത്യത്തിനു വേണ്ടിയുള്ള ആ ജനാധിപത്യം നിഷേധിക്കപ്പെട്ട ജനവിഭാഗങ്ങളുടെ ഒരു രാഷ്ട്രീയ സാമൂഹ്യ ഐക്യം എന്നതിനെ ഇന്ത്യയെ സംഘപരിവാറിനെ പരാജയപ്പെടുത്താൻ കഴിയൂ അല്ലാതെ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് വ്യത്യസ്തമായ അഭിപ്രായ വ്യത്യാസങ്ങൾ നിൽക്കുന്ന ആളുകൾ കേവല സീറ്റ് ധാരണയുടെ അടിസ്ഥാനത്തിൽ ഒരു മുന്നണി ഉണ്ടാക്കിയാൽ ആഴങ്ങളുള്ള ഒരു നൂറ്റാണ്ടിന്റെ രാഷ്ട്രീയ ആഴമുള്ള സംഘപരിവാറിനെ ഇന്ത്യയുടെ സാമൂഹ്യ മനസ്സാക്ഷിയിൽ വലിയ സ്വാധീനം ചെലുത്തിക്കഴിഞ്ഞിരിക്കുന്ന ഒരു സംഘപരിവാറിനെ അങ്ങനെ എളുപ്പത്തിൽ പരാജയപ്പെടുത്തി കളയാം എന്ന് നിങ്ങൾ വിചാരിക്കരുത് അതുകൊണ്ട് സാമൂഹ്യ നീതിയെ മുൻനിർത്തിക്കൊണ്ട് ഈ നീതി നിഷേധിക്കപ്പെടുന്ന ജനവിഭാഗങ്ങളുടെ അവകാശങ്ങൾ അവരുടെ അവകാശങ്ങളാണെന്ന് തന്നെ പറഞ്ഞുകൊണ്ട് സംസാരിക്കാൻ കഴിയുന്ന ആർജ്ജവമുള്ളൊരു രാഷ്ട്രീയ മുന്നേറ്റത്തെയാണ് ഈ രാജ്യം പ്രതീക്ഷിക്കുന്നത് അതിന് പരമ്പരാഗത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് കഴിയില്ലെങ്കിൽ ഒരു പുതിയ സാമൂഹ്യ മുന്നേറ്റത്തിന് നാം തന്നെ മുൻകൈ എടുക്കണം എന്നതാണ് രാജ്യം നമ്മോട് ആവശ്യപ്പെടുന്നത് അതല്ലാതെ ഒരു വഴിയില്ല താൽക്കാലികമായി ഒത്തുതീർപ്പ് ഒരുത്തരം പിടിച്ചുകൊണ്ട് വന്ന് മതേതര മുന്നണി കൊണ്ടുവന്നു നിതീഷ് കുമാർ കുളിച്ചു കുപ്പായിട്ട് സോപ്പൊക്കെ ഇട്ട് കുളി കുളിച്ച് ആടെ സംഘപരിവാറിൽ നിന്ന് കൊണ്ടുവന്ന് നേരെ മതേതരനാക്കി അവിടെ നിർത്തി എന്നിട്ട് അങ്ങോട്ട് പോയി നിർത്തിയിടത്ത് നമ്മൾ തിരിച്ചു വന്ന് നോക്കുമ്പോൾ അതവിടെ കാണുന്നില്ല ഈ ജാതി അഭ്യാസികളെ കൊണ്ട് സംഘപരിവാറിനെ നേരിടാൻ കഴിയും എന്നി എങ്കിലും ആർക്കെങ്കിലും തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ അതിനൊരു കാര്യവുമില്ല നിലപാടുകൾ നിൽക്കണം മതനിരപേക്ഷത ഇന്ത്യയിൽ ആർക്ക് ആകുലതയുള്ള കാര്യമായി ഈ കൂട്ടത്തിൽ ജനാധിപത്യം ഇത്തരത്തിൽ ആരുടെ ആകുലതയാണ് ആകുലതയാകുന്നത് അത് നിഷേധിക്കപ്പെടുന്നവരുടെയാണ് അത് നിഷേധിക്കപ്പെടുന്നവരുടെ അവകാശത്തെ കുറിച്ച് സംസാരിക്കാൻ പോലും അവർക്ക് കഴിയുന്നില്ല അല്ലെങ്കിൽ അത്തരം ജനവിഭാഗങ്ങൾ ആക്രമിക്കപ്പെടുമോ അവിടൊന്നു പോയി നോക്കാൻ പോലും കഴിയുന്നില്ല മണിപ്പൂരിലേക്ക് പോയി നല്ല കാര്യം പക്ഷേ മണിപ്പൂരിലേക്ക് പോയവർക്ക് നൂഹിലേക്ക് പോകാൻ കഴിയാത്ത രാഷ്ട്രീയമായ പരിമിതി ഉണ്ടല്ലോ ആ രാഷ്ട്രീയ പരിമിതിയെ ഞങ്ങൾ അംഗീകരിക്കുകയില്ല എന്നാണ് അത്തരം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോട് പറയാനുള്ളത് വെറുതെ നടന്നിട്ട് കാര്യമില്ല നടക്കേണ്ട രീതിയിൽ നടന്നാലേ കാര്യമുണ്ടാവുകയുള്ളൂ അല്ലെങ്കിൽ നടത്തം പാഴായി പോകും എന്ന് മനസ്സിലാക്കണം അതുകൊണ്ട് പ്രിയമുള്ളവരെ ഒരു പുതിയ കെട്ടിപ്പടുക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത് പഴയ ഇന്ത്യ തിരിച്ചു കൊണ്ടുവരാൻ മല്ല അല്ലെങ്കിൽ കേടുപാടുകൾ സംഭവിച്ചു പോയതിന്റെ ഒരു അറ്റകുറ്റപ്പണിയല്ല നീതിയും ന്യായവും സത്യവും ധർമ്മവും പുലരുന്ന എല്ലാ മനുഷ്യർക്കും തുല്യാവകാശമുള്ള ഡോക്ടർ ബി ആർ അംബേദ്കർ പറഞ്ഞതുപോലെ ഈ രാജ്യത്തെ മുഴുവൻ മനുഷ്യർക്കും ഒരേ മൂല്യമാണുള്ളത് ആ ഒരേ മൂല്യം എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ വീക്ഷണത്തെ നമ്മുടെ രാജ്യത്ത് ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു പുതിയ പോരാട്ടം കൊണ്ട് മാത്രമേ നമുക്ക് ഇന്ത്യയെ തിരിച്ചു പിടിക്കാൻ കഴിയൂ അതൊരു ദീർഘമായ യാത്രയാണെന്ന് നമുക്കറിയാം പക്ഷെ അതിനിടയ്ക്ക് നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ട ഒരു കാര്യമുണ്ട് അതിന് ഏറ്റവും പ്രധാനം നിർഭയത്വമാണ് കണ്ണൂരിട്ട ശ്രമിക്കാൻ അമിത്ഷാ ഇന്നലെ പറഞ്ഞു എന്ത് വില കൊടുത്താണെങ്കിലും ഞങ്ങൾ പൗരത്വ നിയമം നടപ്പാക്കും അതിൽ ഒരു അണുപോലും ഞങ്ങൾ പിന്നോട്ട് പോകില്ല എന്നാണ് അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തോട് നമുക്ക് തിരിച്ചു പറയാനുള്ളത് അതുമായി നിങ്ങൾ മുന്നോട്ട് പോയാൽ ആ പോരാശ്രമത്തിന് മുന്നിൽ ഒരു മില്ലിമീറ്റർ പോലും വിട്ടുതരാതെ പോരാട്ടത്തിന്റെ ഭാഷയിൽ ഇന്ത്യ ഉണ്ടാകും അത് തെളിയിക്കണം അപ്പൊ സമരം ഒരു വലിയ മാർഗമാണ് നിർഭയത്വം ഒരു മാർഗമാണ് നിലപാടുകൾ പ്രഖ്യാപിക്കേണ്ട സമയത്ത് അത് പ്രഖ്യാപിക്കുക എന്ന് പറയുന്നത് ഈ പോരാട്ടത്തിൽ ഒരു വലിയ കാര്യമാണ് അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്ന ജനങ്ങളുടെ കൂടെ നിൽക്കാൻ കഴിയണം അതിന് പൊതുഭാഷ ഉപയോഗിച്ചാൽ പോരാ ന്യൂനപക്ഷം എന്ന പൊതുഭാഷ ഉപയോഗിച്ചാൽ പോരാ എന്ന് തന്നെ പറയാനുള്ള രാഷ്ട്രീയമായ ധൈര്യം കാണിക്കണം അത്തരം നിലപാടുകളുമായിട്ട് ഇനി ഇന്ത്യ ഇന്ത്യക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ അങ്ങനെ ഒരു പുതിയ ഇന്ത്യയെ നിർമ്മിക്കുവാനുള്ള പരിശ്രമമാണ് രാജ്യത്തിന്റെ എല്ലാ ഭാഗത്തും ചെറുതും വലുതുമായി നടന്നുകൊണ്ടിരിക്കുന്ന ഈ പരിശ്രമങ്ങൾക്ക് ആ നിലയ്ക്ക് ചരിത്രപരമായ പ്രാധാന്യമുണ്ട് സോളിഡാരിറ്റി കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിൽ നിർണായകമായ എല്ലാ ഘട്ടത്തിലും ഏറ്റവും വലിയ ധൈര്യത്തോട് ധീരതയോടുകൂടി നിലപാടുകൾ പ്രഖ്യാപിച്ച് ആ നിലപാടുകളുടെ അടിസ്ഥാനത്തിൽ കേരളീയ യൗവനത്തെ സംഘടിപ്പിക്കാൻ ശ്രമിച്ച അഭിമാനകരമായ ഒരു ചരിത്രമുള്ള സംഘടനയാണ് സോളിഡാരിറ്റി ആ ചരിത്രം സോളിഡാരിറ്റി ആവർത്തിച്ചിരിക്കുന്നു അതിന് നേതൃത്വം കൊടുത്ത അതിന്റെ പ്രിയപ്പെട്ട പ്രവർത്തകർക്കും നേതാക്കൾക്കും വെൽഫെയർ പാർട്ടി കേരള സംസ്ഥാന കമ്മിറ്റിയുടെ ഊഷ്മളമായ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു നന്ദി നമസ്കാരം അഭിവാദ്യങ്ങൾ